ഈ കളക്ഷൻസ് ഉണ്ടോ? ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. അതും ഡയമണ്ട് സെറ്റിങ്സിലാണ് ഇത് നമുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു ഫിനിഷിംഗ് ആണ് നമുക്ക് ഈ എയ്റ്റീൻ ക്യാരറ്റിൽ അവർ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. നല്ല ലാവൻഡർ കളറിലാണ് ഈ ബാംഗിൾസ് എല്ലാം വരുന്നത്. അത് തന്നെ ഡയമണ്ട് ഷേപ്പിലും ഹാർട്ട് ഷേപ്പിലും ഒക്കെ വരുന്നുണ്ട്. ഇത് ഈ ബാംഗിൾസ് ഉണ്ടോ? നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്കിത് എമറാൾഡ് സ്റ്റോൺ സെറ്റ് ചെയ്തേക്കുന്ന പോലെ തോന്നും, എങ്കിലും ഇത് നോർമൽ സ്റ്റോൺ ആണ്. അതിന് തന്നെ ഈ ഡയമണ്ട് സെറ്റ് ചെയ്തേക്കുന്ന പോലെയാണ് അവർ ഈ സ്റ്റോൺ തന്നെ അത്ര ക്ലിയർ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ബാംഗിൾസ് കണ്ടാ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. അതും പേസ്റ്റൽ ഷെയ്ഡ്സിൽ ഇതിന്റെ ചുറ്റും വന്നേക്കുന്ന ഈ സിർക്കോൺ സ്റ്റോൺസ് ഡയമണ്ട്സ് സെറ്റ് ചെയ്തേക്കണ പോലെയാണ് അവർ അത്രയും ഫിനിഷിങ്ങിലാണ് അത് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. നാല് ഗ്രാമിൽ താഴെ വരുന്നുള്ളൂ കേട്ടോ. ഇനി സ്റ്റോൺസ് വേണ്ടാത്തവര് അവരും വിഷമിക്കണ്ട കേട്ടോ, അവർക്ക് പറ്റിയ പാറ്റേൺസ് നമ്മുടെ കയ്യിലുണ്ട്. ഈ കളക്ഷൻസ് കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈൻസിലല്ലേ ഇത് വന്നിരിക്കുന്നത്. ഈ ഒരു ബാംഗിൾ കണ്ടോ, ഇത് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബാംഗിളാണ് കേട്ടോ. ഹാഫ് ബാംഗിൾ ടൈപ്പിലാണ് ഇത് വരുന്നത്, അതും വിത്ത് സ്റ്റോണിൽ നല്ല ഭംഗിയായിട്ടില്ലേ. ഇത് ഈ കളക്ഷൻസ് ഒക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ ബ്രാൻഡഡ് കളക്ഷൻസ് ആണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ എല്ലാ ഷോപ്പുകളിലും വന്നിട്ടുണ്ട്. ഓൺലൈനിലായിട്ടും ഇത് അവൈലബിൾ ആണ് കേട്ടോ.